തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
Higher secondary വിദ്യാർത്ഥികളുടെ NSS ക്യാമ്പിന് തുടക്കമായി. തിരഞ്ഞെടുത്ത വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചാണ് സപ്തദിന സഹവാസ ക്യാമ്പുകൾ നടക്കുന്നത്.
കീഴാറ്റൂർ തച്ചിങ്ങനാടം കുരിക്കൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ NSS യൂണിറ്റിന്റെ ക്രിസ്മസ് അവധിക്കാല ക്യാമ്പിനാണ് ജീവധ്വനി എന്ന പേരിൽ പാണ്ടിക്കാട് വെട്ടിക്കാട്ടിരി GLP സ്കൂളിൽ തുടക്കം കുറിച്ചത്. വിവിധ സാമൂഹിക വിഷയങ്ങളും സേവനങ്ങളും ഉൾക്കൊള്ളിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ക്യാമ്പിന്റെ ഭാഗമായി നടക്കുക. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
വാങ്ങിയിട്ട് സാധനം ഇത് കൊണ്ടുപോകും. ഈ പ്ലാസ്റ്റിക് സംവിധാനം എവിടെയാണ് കൊണ്ടുപോകുന്നതും ഇത് എന്താണ് ചെയ്യുന്നതെന്നതും ആർക്കും അറിയില്ല. വിദ്യാർത്ഥികൾക്കൊന്നും അറിയാത്തൊരവസ്ഥ. അപ്പോൾ ഇത് അതിനെക്കുറിച്ച് പഠിക്കാനും ഇതെന്താണ് ചെയ്യുന്നതെന്നും ഈ ഭാവിയിലേക്ക് ഇതുകൊണ്ട് ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആ ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കുകയും ഇന്ന് ആ ക്യാമ്പിൽ, കഴിഞ്ഞ വർഷത്തെ ക്യാമ്പിൽ പങ്കെടുത്ത ആളുകൾക്ക് ഇത് വളരെയധികം മാതൃകാപരമായിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും അല്ലെങ്കിൽ ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനൊക്കെ തീർച്ചയായിട്ടും കഴിയും എന്നുള്ള യാതൊരു സംശയമില്ല.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ അഡ്വക്കേറ്റ് ഒ.വി. ഉസ്മാൻ ഗുരുക്കൾ മുഖ്യാതിഥിയായി. കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് vice president N Muhammad, school PTA president N Shah Jahan, principal Febin Geevarghese Babu, പ്രഥമാധ്യാപകൻ പ്രവീൺ കുമാർ, M K. Sudheer, P Ramadas, cosmos Babu, Ali, NSS programme officer Asha Abdul Kareem, T Rajendran തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.